സഞ്ചാരികളെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കഫേ ഫുഡ് കോർട്ട് തുറന്നു ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് കഫേ ഫുഡ് കോർട്ട് തുറന്നിട്ടുള്ളത് മൂന്നാറിന്റെ കുളിരിനൊപ്പം സഞ്ചാരികൾക്ക് ഭക്ഷണ വൈവിധ്യത്തിന്റെ രുചിഭേദം ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന കഫയുടെ പ്രവർത്തനം ഈ മാസം ഇരുപത്തിയേഴ് വരെ നീളും ഇടവേളയ്ക്ക് ശേഷം മൂന്നാറിൽ അന്തരീക്ഷ താപനില വീണ്ടും താഴ്ന്നതോടെ സഞ്ചാരികൾ കൂടുതലായി എത്തിത്തുടങ്ങി മൂന്നാറിന്റെ കുളിരിനൊപ്പം സഞ്ചാരികൾക്ക് ഭക്ഷണ വൈവിധ്യത്തിന്റെ രുചിഭേദം ആസ്വദിക്കുവാൻ അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിൽ കഫേ ഫുഡ് കോർട്ട് തുറന്നിട്ടുള്ളത് ബൊട്ടാനിക്കൽ ഗാർഡൻ ഈ ഗാർഡനിലാണ് നമ്മുടെ കുടുംബശ്രീയുടെ കുറേ സ്റ്റോളുകൾ ഫുഡ് കോട്ടായി ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിക്കുന്നത് അപ്പോൾ ഈ പ്രദേശത്തിലുള്ള ആളുകളെല്ലാം ഇതിൽ വരണം ഈ ഫുഡ് ഫെസ്റ്റിവലിൽ നിങ്ങളും കൂടെ പങ്കാളികളാവണം ഏറ്റവും മാതൃകാപരമായിട്ടുള്ള രീതിയിലാണ് കഴിഞ്ഞ വർഷം ഫുഡ് ഫെസ്റ്റിവൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് ഇത്തവണവും അത് തുടർന്നു ഈ തവണയും നടത്തുകയാണ് എല്ലാവരും ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിലാണ് കഫേ ഫുഡ് കോർട്ട് തുറന്നിട്ടുള്ളത് കഫേയുടെ പ്രവർത്തനം ഈ മാസം ഇരുപത്തിയേഴ് വരെ നീളും നാടൻ ഭക്ഷണങ്ങൾ ഉൾപ്പെടെ കഫേ ഫുഡ് കോർട്ടിൽ ഒരുക്കിയിട്ടുണ്ട് കഫേ തുറന്ന ആദ്യ ദിവസം തന്നെ സഞ്ചാരികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു വരും ദിവസങ്ങളിൽ കഫേ ഫുഡ് കോർട്ടിൽ സഞ്ചാരികൾ കൂടുതലായി ഏറ്റെടുക്കുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ സിറ്റി വിഷൻ മൂന്നാർ